സ്ഥലം പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറ. കല്ലറയ്ക്ക് അടുത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഫോട്ടോയിൽ, ഉമ്മൻചാണ്ടിയുടെ ഫോട്ടോയിൽ മാല ചാർത്തുന്നത് മഹാരാഷ്ട്ര ഗവർണർ CP Radhakrishnan. CP Radhakrishnan കോട്ടയത്ത് എത്തുന്നത്, പുതുപ്പള്ളിയിൽ എത്തുന്നത് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുക്കാനാണ്. നേരത്തെയും RSSന്റെയും BJPയുടെയും നേതാക്കൾ ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഒന്നാം ചരമവാർഷിക പരിപാടിയിൽ പങ്കെടുത്തത് kerala ഗവർണറാണ്. അന്ന് congress ഇൽ വലിയ ചർച്ചയായിരുന്നു. നേതാക്കൾ പരസ്യമായി ചാണ്ടിയുമ്മനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതെല്ലാം തള്ളിക്കൊണ്ടാണ് വീണ്ടും ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പരിപാടിക്ക് RSSന്റെയും BJPയുടെയും ദേശീയ നേതാവായ മഹാരാഷ്ട്ര ഗവർണർ CP രാധാകൃഷ്ണനെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത് ചാണ്ടിയുമ്മൻ. സംസ്ഥാന congress നേതൃത്വത്തെ വെല്ലുവിളിക്കുകയാണ് ചാണ്ടിയുമ്മൻ ചെയ്യുന്നത്. ഇതേക്കുറിച്ച് ചാണ്ടിയുമ്മനോട് ചോദിച്ചപ്പോൾ എന്തിനാണ് ഇത് ഇത്ര വിവാദമാക്കുന്നത് എന്ന ചോദ്യമാണ് ചാണ്ടിയുമ്മൻ തിരിച്ച് മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത്. ആ വാക്കുകൾ കൂടി കേൾക്കാം.
എനിക്കറിയില്ല. എല്ലാത്തിനും നിങ്ങൾ വിവാദം കാണരുത്. ദൈവത്തെ ഓർത്ത് എല്ലാത്തിനും നിങ്ങൾ വിവാദം കാണരുത്. രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ഇപ്പൊ ഗവർണറായി നിൽക്കുന്നു, അതേ എനിക്കറിയുള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹം മലയാളിയാണെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരാളാണ്.
ഇത് പാർട്ടിയോട് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല സ്വാഭാവികമായിട്ടും. ഗവർണറെ വിളിക്കും.
ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ആ എല്ലാത്തിനും നിങ്ങളിങ്ങനെ വിവാദം കണ്ടാൽ, ഞാൻ kerala ഗവർണറെ വിളിച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം എന്റെ പിതാവിന്റെ ഓർമ്മ ദിനം ഉദ്ഘാടനം ചെയ്തത്. ഗോവ ഗവർണർ തിരുവനന്തപുരത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അതിലൊന്നും രാഷ്ട്രീയം കണ്ടെത്താത്തവർ എന്തിന് വിവാദം കണ്ടെത്തുക എന്നുള്ളതാണ്. എന്തിന് വിവാദം കണ്ടെത്തുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ കണ്ടെത്തിക്കൊള്ളുക. അല്ല, അദ്ദേഹം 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 BJP ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ നിങ്ങളുടെ മീഡിയയുടെ ലെവൽ എന്താണെന്ന് ഞാൻ ആലോചിക്കേണ്ടി വരും.
ചാണ്ടിയുമ്മൻ പറയുന്നത് ശരിയാണ്. എന്തിനാണ് ഇതിത്ര വിവാദമാക്കുന്നത്? CP Radhakrishnan RSSന്റെയും BJPയുടെയും ദേശീയ നേതാവാണ്, ശരി തന്നെ. അദ്ദേഹം മഹാരാഷ്ട്ര ഗവർണറാണ്. ഞാൻ കൊണ്ടുവന്നത് മഹാരാഷ്ട്ര ഗവർണറെയാണ്. അദ്ദേഹം ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്, ഉമ്മൻചാണ്ടിയുടെ ശവകുടീരത്തിൽ വരണം, കല്ലറയിൽ വരണം എന്ന് അദ്ദേഹം പറഞ്ഞതാണ്. പുതുപ്പള്ളിയിൽ വരാൻ താല്പര്യമുണ്ട് എന്ന് അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞതാണ്. അതനുസരിച്ചാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്. ഇതാണ് ചാണ്ടിയുമ്മന്റെ വിശദീകരണം. പക്ഷേ congress നേതാക്കൾ ഇത് വിശ്വസിക്കുന്നില്ല. ചാണ്ടിയുമ്മൻ വഴിതെറ്റി സഞ്ചരിക്കുകയാണോ എന്ന് ഇപ്പോൾ congress നേതാക്കൾ സംശയിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒന്നാം ചരമവാർഷികത്തിന് kerala ഗവർണറെ ക്ഷണിച്ചപ്പോൾ തന്നെ വലിയ വിമർശനം പരസ്യമായി ഉന്നയിച്ചതാണ് congress നേതാക്കൾ. അത് ചാണ്ടിയുമ്മനെ അറിയാം. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തിനാണ് രണ്ടാം വാർഷികത്തിന് മുന്നോടിയായി നടക്കുന്ന ഈ പരിപാടിയിൽ മഹാരാഷ്ട്ര ഗവർണറെ, BJPയുടെ RSSന്റെ ദേശീയ നേതാവായിരുന്ന വ്യക്തിയെ എന്തിനു കൊണ്ടുവന്നു എന്ന ചോദ്യമാണ് ഉയരുന്നത്. സ്വാഭാവികമാണ്.
ആ വിമർശനം കോൺഗ്രസിൽ നിന്ന് ഉയർന്നു വരും. പക്ഷേ അതൊക്കെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത് ചാണ്ടിയുമ്മൻ. ചാണ്ടിയുമ്മന് അറിയാം, kerala ത്തിൽ RSSുമായും BJPയുമായും കോൺഗ്രസിന് ബന്ധമുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അത്തരം ബന്ധമുണ്ടായിരുന്നു. കോലി ബി സഖ്യം നമ്മുടെ മുന്നിലുണ്ട്. എതിരേറെ പറയുന്നു, തിരുവനന്തപുരം നഗരസഭയുടെ റോഡിന് ഹെഡ്ഗേവാറിന്റെ പേരിട്ടവരാണ് congress ഭരിക്കുന്ന കോർപ്പറേഷൻ. ഇതും ഇപ്പോൾ വാർത്തയായി വന്നിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവ് vd satheeshan പറവൂരിൽ നടന്ന പരിപാടിയിൽ അദ്ദേഹം അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നില്ല. അദ്ദേഹം ഗോൾവാക്കറുടെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് തെളിയിക്കുന്നുണ്ട്. RSSന്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്, ഹിന്ദു ഐക്യവേദിയുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ നടക്കാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കും പറ്റില്ലേ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് ചാണ്ടിയുമ്മൻ. ഇതിന് മറുപടി പറയാൻ congress നേതാക്കൾ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു പരാമർശവും ഇതുവരെയും congress നേതാക്കൾ നടത്തിയിട്ടില്ല. സംസ്ഥാന നേതൃത്വത്തെ പൂർണ്ണമായും തള്ളുന്ന നിലപാടാണ് കഴിഞ്ഞ കുറച്ച് കാലമായി ചാണ്ടി ഉമ്മന്റേത്. സംസ്ഥാന congress നേതൃത്വം എന്നെ വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്ന തോന്നൽ ചാണ്ടി ഉമ്മനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ പരസ്യ വിമർശനവുമായി പല ഘട്ടത്തിലും അദ്ദേഹം വരികയും ചെയ്തിരുന്നു. പിന്നീട് അദ്ദേഹം അത് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അത്ര രസത്തിലല്ല അദ്ദേഹം സംസ്ഥാന നേതൃത്വവുമായി. അതുകൊണ്ട് തന്നെയാണ് kerala ത്തിലെ ഒരു നേതാവിനെയും വിളിക്കാതെ, പ്രതിപക്ഷ നേതാവിനെ പോലും വിളിക്കാതെ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളെ വിളിക്കാതെ മഹാരാഷ്ട്ര ഗവർണറെ തന്നെ കൊണ്ടുവന്നത് എന്നാണ് congress നേതാക്കൾ പറയുന്നത്. ഏതായാലും കോൺഗ്രസിനകത്ത് വലിയ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. ചാണ്ടിയുമ്മൻ പോകുന്നത് ശരിയായ വഴിക്കല്ല, കോൺഗ്രസിന്റെ വഴിക്കല്ല, അദ്ദേഹം സഞ്ചരിക്കുന്നത് BJPയുടെ വഴിക്കാണോ എന്ന തോന്നൽ ഇപ്പോൾ congress നേതാക്കൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനകത്ത് ചാണ്ടിയുമ്മന്റെ ഈ നിലപാട് ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്.